അല്ല, ഇത് ഞാൻ ചോ ഞാൻ നേരത്തെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഈ സിഹിറിന്റെ ഒരു വിഷയം ഞാൻ ചോദിച്ചതേ ഉള്ളൂ. കാരണം വെച്ചാൽ ഈ ഐക്യപ്പെടലോടുകൂടി മുമ്പുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞ പല വിഷയങ്ങളും ആദർശപരമായി ഈ തൗഹീദിയൻ പല പല വിഷയങ്ങളിലും രണ്ടാമത്
അതൊക്കെ അതൊക്കെ അതിൽ അതിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യും. ഐക്യം അങ്ങനെ ഇപ്പൊ യൂസുഫ് നബി പറഞ്ഞ എന്താ, നസാ shaithan ബൈനി വബൈനി ഇഖ്വത്തി, എൻ്റെ എന്റെ സഹോദരന്മാരുടെ പിശാച് നിർമ്മാണം നടത്തുന്ന യൂസുഫ് നബിക്കൊരു പങ്കുമില്ല. പക്ഷേ യൂസുഫ് നബി പങ്കുണ്ടെന്ന് വെച്ചാണ് എന്തിന് സഹോദരന്മാരുടെ മാനസിക ദുഃഖം പോകാനോ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും.
അപ്പൊ അവിടെ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും.
അല്ല, ഈ പി പിശാചിനെ അപ്പൊ ആ മനുഷ്യന്മാരുടെ ഇടയിൽ തമ്മിൽ തെറ്റിക്കാനൊക്കെ കഴിയുമോ? അത് ഒരു വിഷയമാവല്ലോ അപ്പൊ.
വസ്വാസം ഉണ്ടാക്കാൻ സാധിക്കും. അത് കേന്ദ്രമായിട്ട് അതിൻ്റെ ഒരു അർത്ഥമില്ല. അതൊക്കെ ഈ ജിന്നായിട്ടുള്ള അർത്ഥം, ജിന്നുകൾ ഈ ഐക്യത്തിലില്ലാണ്.
പിന്നെ അതുപോലെ തന്നെ അയ്യൂബ് നബിയുടെ ഒരു വാചകമില്ലേ, അന്നീ മസ്സനിയ shaithan ബിനുസ്ബിൻ വഅദാബ് എന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ വേറെ വിഷയം. ഞാൻ നിങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യാനല്ലൊക്കെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ ഐക്യത്തെ കുറിച്ചാണ് ചോദിച്ചത്.
അല്ല, അതുകൊണ്ട് നിങ്ങൾ യൂസുഫ് നബിന്റെ അല്ല
മറ്റു വിഷയമൊന്നും പറയാൻ മറ്റു വിഷയമൊന്നും പറയാതെ ഞാൻ അത് ഞങ്ങളെ തമ്മിൽ ജിന്നും ഞങ്ങളെ തമ്മിൽ തർക്കം ഞാൻ വിവരിക്കലുണ്ട്. അത് വിവരിച്ചത് പുസ്തകം നോക്കിയാൽ മതി.
അല്ല അത് അല്ല അതുകൊണ്ടല്ലേ നിങ്ങള്
ഞാനൊക്കെ ശബാബ് എഴുതിക്കണ്.
ആ
ഞാൻ ഇപ്പം നിങ്ങളുമായിട്ട് അത്ര വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങൾ മുറിച്ചിക്കാണ്ട് അതിന്റെ പകുതി മുറിച്ചിക്കാണ്ടായിരിക്കും ഇതിൽ കൊടുത്ത വാട്സപ്പിൽ.
ആ ഹാ ഇത് അല്ല ഇതിലെന്ത് ഇതിലെന്ത് മുറിക്കാനാ? ഇതിന് മുറിക്കാൻ വേണ്ടിയാണ്.
നിങ്ങൾ ആരാന്ന് എനിക്കറിയാം. നിങ്ങൾ ആരാണെന്ന് അറിയാം, എന്തിനാ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം.
നിങ്ങൾ നിങ്ങളെന്തിനാ ദേഷ്യം പിടിക്കുന്നത്?
കൂടുതലൊന്നും സംസാരിക്കണ്ട, വിഷയത്തെ കൊണ്ടൊന്നും തടുക്കണ്ട.
അല്ല, നിങ്ങൾ അല്ല
നിങ്ങൾ ഐക്യത്തെ കുറിച്ചുള്ള ചോദിക്കാനുള്ള സംശയം ചോദിച്ചോളി.
നിങ്ങൾ യൂസുഫ് നബിയോട് പറഞ്ഞപ്പോൾ ഞാൻ അയ്യൂബ് നബിയോട് പറഞ്ഞു.
നിങ്ങൾ ചതിയനാ, നിങ്ങൾ ചതിയനും വഞ്ചകനാണ്, നിങ്ങൾ തനിച്ച വഞ്ചകനാ, എനിക്കറിയാം.
അല്ല, ഞാൻ ഞാൻ ആയത്തോതിയപ്പോൾ നിങ്ങളിങ്ങനെ ആയത്തോതിയെ നിങ്ങൾ വെറുപ്പിടിക്കണോ? ഞാനൊരു ആയത്തോതിയെ നിങ്ങൾക്ക് ഇങ്ങനെ വെറുപ്പിടിക്കണോ സുല്ലമി? നിങ്ങൾക്ക് യൂസുഫ് നബിയുടെ ചരിത്രങ്ങൾ പറയുമെങ്കിലും ഞാൻ അയ്യൂബ് നബിയുടെ ചരിത്രം പറഞ്ഞു. അത് അയ്യൂബ് രോഗം പിശാചിന്റെ രോഗം തന്നു എന്നല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിശാചിന് മറഞ്ഞ മാർഗത്തിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ ഇല്ലയോ, അതുപോലെ തന്നെ മറ്റു പല വിഷയങ്ങളും മനുഷ്യന്മാരെ പരസ്പരം തെറ്റിക്കുക, അത്തരം വിഷയങ്ങളൊക്കെ കഴിയുമോ ഇല്ലയോ എന്നതൊക്കെ ഒരു വലിയ ചർച്ചയാണ്. അപ്പോൾ ഒരു കാലത്ത് അതൊക്കെ അന്ധവിശ്വാസങ്ങളും അനാചാരവുമായിട്ട് എണ്ണിപ്പോന്നിരുന്ന മുജാഹിദ് മൗലവിമാർ ഒരു വിഷയസംബന്ധമായ ചോദ്യം വന്നപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ചരിത്രം ഖുർആനിൽ നിന്നെടുത്തുദ്ധരിച്ചു. അപ്പോൾ മുജാഹിദിന്റെ വലിയ നേതാവായ അബ്ദുസലാം സുല്ലമി എടവണ്ണ അദ്ദേഹത്തോട് ഉടനെ തന്നെ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരന്മാർക്കിടയിലുണ്ടായിരുന്ന അനൈക്യം സൂചിപ്പിച്ച് കൊണ്ടുള്ള ഒരു വിഷയം, ആദ്യകാലത്തുള്ളൊരു വിഷയം അദ്ദേഹം എടുത്ത് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, അതേ ഖുർആനിൽ തന്നെ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞ രോഗം കൊണ്ട് ബുദ്ധിമുട്ടിയ സന്ദർഭത്തിൽ പറഞ്ഞ അന്നീ മസ്സനിയ shaithan ബിൻ സുബിൻ വ അദാബ്, പിശാച് രോഗം കൊണ്ട് ബുദ്ധിമുട്ടിച്ചു എന്നുള്ള ആ ഒരു വിഷയം, പിശാച് കാരണം പല രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അവശതകളും ഉണ്ടായി എന്നുള്ള വിഷയം ചോദിച്ചപ്പോൾ രോഗം പിശാച് പിശാചിന് രോഗം ഉണ്ടാക്കാൻ പറ്റുമോ എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഉൾക്കൊള്ളാൻ ഏ കഴിയാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ അത് മൗലവി ആകെ പ്രതിസന്ധിയിലായി. പിന്നീട് അദ്ദേഹം ചീത്ത പറയുന്ന ഒരു രംഗമാണ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതാണ് ആദർശ പാപ്പരത്വം എന്ന് പറയുന്നത്.